ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് S C R T റിവിഷനിൽ വൈവിധ്യങ്ങളുടെ ലോകം എന്നുള്ളൊരു ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ വളരെ ഒത്തിരി ലെങ്തി ആയിട്ടുള്ളൊരു ചാപ്റ്ററൊന്നുമല്ല, ഒരു കുറച്ച് തീരെ ചെറുതുമല്ല, ഒരു ഇടത്തരം തരത്തിലുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, കാലാവസ്ഥാ സവിശേഷതകളിൽ ഏറെക്കുറെ സമാനതകൾ പുലർത്തുന്ന ഭൂഭാഗങ്ങൾ അറിയപ്പെടുന്ന പേരെന്താ? കാലാവസ്ഥാ മേഖലകളെന്നാണ്. അപ്പോൾ കാലാവസ്ഥാ മേഖലകളെന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ സവിശേഷതകളിൽ ഏറെക്കുറെ സമാനതകൾ പുലർത്തുന്ന ഭൂഭാഗങ്ങളാണ് അറിയപ്പെടുന്ന പേരാണ് കാലാവസ്ഥാ മേഖലകൾ. പിഗ്മികളുടെ മുഖ്യ അധിവാസ മേഖല ഏതാണ്? പിഗ്മികളുടെ മുഖ്യ അധിവാസ മേഖല ആഫ്രിക്കയിലെ കോങ്കോ നദീതടമാണ്. ആഫ്രിക്കയിലെ കോങ്കോ നദീതടം. പിഗ്മികളുടെ മുഖ്യ ഭക്ഷണമാണ് കസാവ. കസാവ എന്ന് പറഞ്ഞാൽ ഓർക്കുക മരച്ചീനി കേട്ടോ. അപ്പോൾ പിഗ്മികളുടെ മുഖ്യ ഭക്ഷണം കസാവ, മരച്ചീനിയാണ്. കോങ്കോ നദീതട സവിശേഷതകളാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. വർഷം മുഴുവൻ ഉയർന്ന അന്തരീക്ഷ താപമായിരിക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ലഭിക്കുന്ന ഇടിമിന്നലോട് കൂടിയ മഴയുണ്ട്. പിന്നെ വൻമരങ്ങൾ, വള്ളിപ്പടർപ്പുകൾ, അടിക്കാടുകൾ, പായൽ വർഗ സസ്യജാലങ്ങൾ, മരവാഴകളൊക്കെ ഇത് ഇടതൂർന്ന് വളരുന്ന നിത്യഹരിത സസ്യങ്ങളാണ്. വൈവിധ്യമാർന്ന ജന്തുക്കളുണ്ട്. ഭൂമധ്യരേഖയോടടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നാണ് മേൽപ്പറഞ്ഞ കാലാവസ്ഥാ സവിശേഷതകൾക്ക് കാരണം. എന്താണ്? ഇത് ഭൂമധ്യരേഖയുടെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കാലാവസ്ഥാ സവിശേഷതകൾ ഏറെക്കുറെ സമാനതകൾ പുലർത്തുന്ന ഭൂഭാഗങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? കാലാവസ്ഥാ മേഖലകളെന്നാണ്. പിഗ്മികളുടെ മുഖ്യ അധിവാസ മേഖല ഏതാണ്? ആഫ്രിക്കയിലെ കോങ്കോ നദീതടമാണ്. പിഗ്മികളുടെ മുഖ്യ ഭക്ഷണം എന്താണ്? കസാവ, അതായത് മരച്ചീനിയാണ്. കോങ്കോ നദീതടത്തിലെ സവിശേഷതകളാണ് വർഷം മുഴുവൻ ഉയർന്ന അന്തരീക്ഷ താപം, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ലഭിക്കുന്ന ഇടിമിന്നലോട് കൂടിയ മഴ, വൻമരങ്ങൾ, വള്ളിപ്പടർപ്പുകൾ, അടിക്കാടുകൾ, പായൽ വർഗ സസ്യജാലങ്ങൾ, മരവാഴകൾ തുടങ്ങി ഇടതൂർന്ന് വളരുന്ന നിത്യഹരിത സസ്യങ്ങൾ, വൈവിധ്യമാർന്ന ജന്തുക്കൾ. ഭൂമധ്യരേഖയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്നത് അതുകൊണ്ടാണ് ഈ പറഞ്ഞ കാലാവസ്ഥ സവിശേഷതകൾക്കൊക്കെ കാരണം. മലേഷ്യയിലെ ഗോത്രവർഗ്ഗക്കാർ ഏതാണ്? സെമാങ്ങുകളാണ്. അപ്പോൾ സെമാങ്ങുകൾ എന്നൊരു പദം കേൾക്കുമ്പോൾ ഓർക്കുക, അത് മലേഷ്യയിലെ ഗോത്രവർഗ്ഗക്കാരാണ് സെമാങ്ങുകൾ. ഇന്തോനേഷ്യയിലെ ഗോത്രവർഗ്ഗക്കാരാണ് കുബുവും ദയാക്കും. ഇന്തോനേഷ്യയിലെ ഗോത്രവർഗ്ഗക്കാരൊക്കെയാണ്? കുബുവുണ്ട്, ദയാക്കുണ്ട്. ഓക്കെ, ഭൂമധ്യരേഖയിൽ നിന്ന് പത്ത് ഡിഗ്രി തെക്കും പത്ത് ഡിഗ്രി വടക്കും അക്ഷാംശങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന മേഖല ഏതാണെന്നറിയോ? മധ്യരേഖ കാലാവസ്ഥ മേഖലയാണ്. അപ്പോൾ മധ്യരേഖ കാലാവസ്ഥ മേഖല എന്ന് പറഞ്ഞാൽ ഭൂമധ്യരേഖയിൽ നിന്നും പത്ത് ഡിഗ്രി തെക്കും പത്ത് ഡിഗ്രി വടക്കും അക്ഷാംശങ്ങൾക്കിടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് മധ്യരേഖ കാലാവസ്ഥാ മേഖലകൾ. നിബിഡ വനങ്ങൾ മധ്യരേഖ കാലാവസ്ഥാ മേഖലയുടെ സവിശേഷതയാണ്. മധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? തെക്കേ അമേരിക്കയിലെ ആമസോൺ നദീതടം, തെക്ക് കിഴക്ക് ഏഷ്യയിലെ മലേഷ്യ, പിന്നെ ഇന്തോനേഷ്യ തുടങ്ങിയവ. മധ്യരേഖ കാലാവസ്ഥാ മേഖലകളിൽ പ്രധാനമായി കാണപ്പെടുന്ന മരങ്ങളൊന്ന് ഓർത്ത് വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയാണ്? മഹാഗണിയുണ്ട്, എബണിയുണ്ട്, റോസ് വുഡുണ്ട്. എന്താ പറഞ്ഞത്? മധ്യരേഖ കാലാവസ്ഥാ മേഖലകളിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന മരങ്ങളാണ് മഹാഗണി, എബണി, റോസ് വുഡ്. മഴയും സൂര്യപ്രകാശവും ലഭിക്കുന്നതിനാൽ ഈ വനങ്ങളിലെ മരങ്ങൾ എന്താ? ഇല പൊഴിക്കാറില്ല. അതിനാൽ ഈ വനങ്ങളെ മധ്യരേഖ നിത്യഹരിത വനങ്ങളെന്നറിയപ്പെടുന്നു. മധ്യരേഖ നിത്യഹരിത വനങ്ങളിലെ പ്രധാന ജന്തുജാലങ്ങൾ ഏതൊക്കെയാണ്? ആൾക്കുരങ്ങുകളുണ്ട്, ലമറുണ്ട്, ഒറാങ്ങുട്ടാനുണ്ട് തുടങ്ങിയ ആ വിഭാഗത്തിൽപ്പെട്ട കുരങ്ങ് വർഗ്ഗങ്ങളുണ്ട്. മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഇഴജന്തുക്കളുണ്ട്. വെള്ളക്കെട്ടുകളിൽ ജീവിക്കുന്ന നീർക്കുതിരയുണ്ട്, ചീങ്കണ്ണി തുടങ്ങിയവ. പക്ഷിവർഗത്തിൽപ്പെട്ട തത്തയുണ്ട്, വേഴാമ്പലുണ്ട്. മധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ കൃഷി, ഖനനം, വ്യവസായം എന്നീ പ്രവർത്തനങ്ങളൊക്കെ കാര്യക്ഷമമായി നടക്കുന്ന പ്രദേശങ്ങൾ ബ്രസീലുമുണ്ട്, മലേഷ്യയുമുണ്ട്, ഇന്തോനേഷ്യയുണ്ട്. Brazil, Malaysia, Indonesia. ഇനി അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വിശാലവും ജൈവ വൈവിധ്യ സമ്പന്നവുമായ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏതാണെന്നറിയോ? ആമസോൺ നദീതടമാണ്, തെക്കേ അമേരിക്ക. അപ്പം ലോകത്തിലെ ഏറ്റവും വിശാലവും ജൈവ വൈവിധ്യ സമ്പന്നവുമായ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശം എന്തെന്ന് ചോദിച്ചാൽ അത് ആമസോൺ നദീതടമാണ്, തെക്കേ അമേരിക്ക. ആമസോൺ നദീതടം, തെക്കേ അമേരിക്ക. ഉയർന്ന പകൽ ചൂടും ധാരാളമായിട്ട് ലഭിക്കുന്ന മഴയുമാണ് ആമസോണിലെ ജൈവ വൈവിധ്യത്തിന് കാരണം. ലോകത്തിലെ വിവിധ വൻകരകളിലായി സ്ഥിതി ചെയ്യുന്ന ഉഷ്ണമരുഭൂമികളിൽ ജീവിക്കുന്ന കലഹാരിയിലെ ബുഷ്മെൻ എന്നറിയപ്പെടുന്ന ഗോത്രവർഗ്ഗക്കാർ ഒക്കെയാണ് അവിടെ ഉള്ളത്. പശ്ചിമ സഹാറയിലെ തറാങ് വംശജർ, അറേബ്യൻ മരുഭൂമിയിലെ ബെഡോയിഡ്. ഇതിനും ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഉഷ്ണ മരുഭൂമികൾ എന്നുള്ളത് ഏത് മരുഭൂമികളും ഏത് വൻകരയിലും എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ്. സഹാറ, സഹാറ മരുഭൂമി എവിടെയാണ്? ആഫ്രിക്കയിലാണ്. സഹാറ ആഫ്രിക്ക. കലഹാരിയോ അതും ആഫ്രിക്കയാണ്. അറേബ്യൻ മരുഭൂമി ഏഷ്യ, താർ മരുഭൂമി ഏഷ്യ, ഗ്രേറ്റ് ഓസ്ട്രേലിയൻ മരുഭൂമി അത് ഓസ്ട്രേലിയ എന്ന് അവിടെ പറയുന്നുണ്ട്, ഓസ്ട്രേലിയ തന്നെയാണ്. അറ്റക്കാമ തെക്കേ അമേരിക്ക. മൊഹേവ് എവിടെയാണ്? വടക്കേ അമേരിക്ക. ഒന്നുകൂടെ സഹാറ ആഫ്രിക്ക, കലഹാരി ആഫ്രിക്ക. സഹാറയും കലഹാരിയും ആഫ്രിക്കയാണ്. അറേബ്യൻ മരുഭൂമി ഏഷ്യ, താർ മരുഭൂമി ഏഷ്യ, ഗ്രേറ്റ് ഓസ്ട്രേലിയൻ മരുഭൂമി ഓസ്ട്രേലിയ, അറ്റക്കാമ തെക്കേ അമേരിക്ക, മൊഹേവ് വടക്കേ അമേരിക്ക.
രണ്ട് അർദ്ധഗോളങ്ങളിലും ഇരുപത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ പൊതുവെ വൻകരങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഉഷ്ണമരുഭൂമിയുടെ സ്ഥാനം. മരുഭൂമികളിലെ കാലാവസ്ഥാ സവിശേഷതകൾ നോക്കാൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പകൽ എങ്ങനെയായിരിക്കും? താപം വളരെ കൂടുതലായിരിക്കും. രാത്രിയിലോ താപം വളരെ കുറവുമായിരിക്കും. ഉഷ്ണകാലം ചുട്ടുപൊള്ളുന്നതാണെങ്കിലും ശൈത്യകാലത്ത് വളരെ കുറഞ്ഞ അന്തരീക്ഷ താപമാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ എന്നാണ്, മഴ തീരെ കുറവാണ്. ഓക്കെ, അപ്പോൾ മരുഭൂമികളിലെ കാലാവസ്ഥാ സവിശേഷതകൾ: പകൽ എങ്ങനെയായിരിക്കും? വളരെ താപം കൂടുതലായിരിക്കും. രാത്രിയിലോ താപം കുറവായിരിക്കും. ഉഷ്ണകാലം ചുട്ടുപൊള്ളുന്നതാണെങ്കിലും ശൈത്യകാലത്ത് വളരെ കുറഞ്ഞ അന്തരീക്ഷ താപമാണ് അനുഭവപ്പെടുന്നത്. മഴയോ തീരെ കുറവാണ്. ഉഷ്ണമരുഭൂമികളിലെ പ്രധാന സസ്യജാലങ്ങൾ ഏതൊക്കെയാണ്? കള്ളിമുൾ ചെടികളുണ്ട്, അക്കേഷ്യയുണ്ട്. ഉഷ്ണമരുഭൂമികളിലെ പ്രധാന സസ്യജാലങ്ങൾ കള്ളിമുൾ ചെടി, പിന്നെ അക്കേഷ്യ. ഉഷ്ണമരുഭൂമിയിലെ സാഹചര്യങ്ങളിൽ ജീവിക്കാൻ ഉതകുന്ന അനുകൂലനങ്ങളുള്ള പ്രധാന ജന്തുവർഗ്ഗങ്ങളാണ് ഒട്ടകം, കഴുത, കുതിര, കുറുക്കൻ, പാമ്പ് വർഗ്ഗങ്ങൾ, തേള്, പല്ലിവർഗ്ഗങ്ങൾ. മരുഭൂമിയിലെ ജലലഭ്യമായ പ്രദേശങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? മരുപ്പച്ചകളാണ്. അപ്പോൾ മരുപ്പച്ചകൾ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇനിയൊരു കൺ ഇതെന്തുവാ ഇതെന്നൊരു കൺഫ്യൂഷൻ വേണ്ട, ഓർത്തിരിക്കുക. മരുഭൂമികളിലെ ജലലഭ്യമായിട്ടുള്ള പ്രദേശങ്ങളെ ഈ മരുപ്പച്ചകളെന്ന് പറയുന്നത്. ഉഷ്ണമരുഭൂമികളിലെ സ്ഥിരം ജനവാസ മേഖലകൾക്ക് ഉദാഹരണം ഏതാണെന്നറിയോ? ആഫ്രിക്കയിലെ നൈൽ നദീതടമാണ്. ഉഷ്ണമരുഭൂമികളിലെ സ്ഥിരം ജനവാസ മേഖലകൾക്ക് ഉദാഹരണമാണ് ആഫ്രിക്കയിലെ ഏത്? നൈൽ നദീതടം. നൈൽ നദീതടങ്ങളിലെ മുഖ്യ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെ, അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കൃഷിയുണ്ട്, അതുപോലെ തന്നെ കന്നുകാലി വളർത്തലുമുണ്ട്. നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്ന ഏതാണെന്നറിയോ? ഈജിപ്റ്റാണ്. പരീക്ഷയിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഈജിപ്തിൻ്റെ ജീവരക്തം എന്നറിയപ്പെടുന്ന ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ എന്താണ്? നൈലാണ്. നൈൽ നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്ന ഈജിപ്റ്റാണ്. ഈജിപ്തിൻ്റെ ജീവരക്തം എന്നറിയപ്പെടുന്ന നൈലാണ്. പിന്നെ ഒട്ടകത്തിനെ കുറിച്ചിട്ട് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. മരുഭൂമിയിലെ പ്രധാന മൃഗമാണ് ഏത്? ഒട്ടകം. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഒട്ടകമാണ്. ഈ ശരീരത്തിന് ആവശ്യമായിട്ട് ജലം സംഭരിച്ച് സൂക്ഷിക്കാനുള്ള അറകളുണ്ട് ഇവരുടെ ശരീരത്തിലുണ്ട്. ശരീര താപനില മിതമായി നിലനിർത്താനുള്ള കഴിവുകൾ കൊണ്ട് ഒട്ടകങ്ങൾ മരുഭൂമിയിലെ സാഹചര്യങ്ങളെ എന്താ അതിജീവിക്കുന്നത്, അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്നുണ്ട്. ചേർന്നിരിക്കുന്ന കാൽവിരലുകൾ മണലിൽ പുതയാതെ സഞ്ചരിക്കുന്നതിനൊക്കെ സഹായിക്കുന്നു. ഇരട്ട കൺപോളകളും നീണ്ട കൺപീലികളും മണൽക്കാറ്റിൽ നിന്നും സംരക്ഷണമൊക്കെ അവയ്ക്ക് ലഭിക്കുന്നു. ഇനി അടുത്തതാണ് മഞ്ഞുരുകാത്ത നാട്ടിൽ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനൂട്ട് ഗോത്രവർഗ്ഗക്കാർ മഞ്ഞുകട്ടകൾ കൊണ്ട് ശൈത്യകാലത്തേക്ക് നിർമ്മിക്കുന്ന താൽക്കാലിക വാസസ്ഥലങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? ഇഗ്ലു. ഇഗ്ലു എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തായിരുന്നു? ഇനൂട്ട് ഗോത്രവർഗ്ഗക്കാർ മഞ്ഞുകട്ടകൾ കൊണ്ട് ശൈത്യകാലത്തേക്ക് നിർമ്മിക്കുന്ന താൽക്കാലിക വാസസ്ഥലങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇഗ്ലു എന്ന് പറയുന്നത്. തിമിംഗലത്തിൻ്റെ എല്ലും പരുക്കൻ കല്ലുകളും തുകലും ഒക്കെ ഉപയോഗിച്ച് വീട് നിർമ്മിക്കുന്നവരാരാണ്? ആര്? ഇനൂട്ടുകളാണ്.
വടക്കേ അമേരിക്ക, യുറേഷ്യ എന്നീ വൻകരകളുടെ വടക്ക് ഭാഗത്ത് സ്ഥിരമായിട്ട് മഞ്ഞു മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ വസിക്കുന്നവരാണ് ആര്? ഇനൂട്ടുകൾ. ഇനൂട്ടുകൾ വർഷത്തിൽ തുടർച്ചയായി ആറു മാസക്കാലം ഇവർക്കെങ്ങനെ പകലും തുടർന്നിങ്ങനെ രാത്രിയുമാണ്. അപ്പോൾ ഇനൂട്ടുകളുടെ പ്രധാന ജീവിത ഉപാധി ഏതാണ്? മൃഗവേട്ടയുമുണ്ട്, മത്സ്യബന്ധനമുണ്ട്. മൃഗവേട്ട, മത്സ്യബന്ധനം. അപ്പോൾ ഇനൂട്ടുകൾ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അതായത് ഈ ഇനൂട്ട് എന്ന് പറഞ്ഞൊരു ഗോത്രവർഗ്ഗക്കാരാണ്. അവർ ഈ മഞ്ഞുകട്ടയിൽ വീടൊക്കെ ശൈത്യകാല ഉണ്ടാക്കിയിട്ട് ശൈത്യകാലത്ത് ജീവിക്കുന്നു. ആ വാസസ്ഥലങ്ങളെ പറയുന്ന പേരാണ് ഇഗ്ലു. ഇഗ്ലു അതൊന്നും ഓർത്ത്, ഇനൂട്ടുകളും ഇഗ്ലു എന്നുള്ളതും ഓർത്തിരിക്കുക. തിമിംഗലത്തിൻ്റെ എല്ലും പരുക്കൻ കല്ലും തുകലും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് വീട് നിർമ്മിക്കുന്നവരാണ് ഈ ഇനൂട്ടുകൾ. വടക്കേ അമേരിക്ക, യുറേഷ്യ എന്നീ വൻകരകളുടെ വടക്ക് ഭാഗത്ത് സ്ഥിരമായിട്ട് മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ വസിക്കുന്നവരാണ് ആര്? ഇനൂട്ടുകൾ. വർഷത്തിലെ തുടർച്ചയായിട്ട് ആറു മാസക്കാലം ഇവർക്ക് എങ്ങനെയായിരിക്കും? പകലുമായിരിക്കും, തുടർന്ന് രാത്രിയുമാണ്. ഇനൂട്ടുകളുടെ പ്രധാന ജീവിത ഉപാധി എന്താണെന്നറിയോ? മൃഗവേട്ടയുമുണ്ട്, മത്സ്യബന്ധനവുമുണ്ട്. ഇനൂട്ടുകൾ വേനൽക്കാലത്ത് വേട്ടയാടിയിരുന്ന മൃഗങ്ങളാണ് ഏതൊക്കെ? സീല്, റെയിൻഡിയർ, ഹിമക്കരടി. ഇനൂട്ടുകൾ വേനൽക്കാലത്ത് വേട്ടയാടിയിരുന്ന മൃഗങ്ങളാണ് സീല്, റെയിൻഡിയർ, ഹിമക്കരടി. വളർത്തുനായ്ക്കൾ വലിക്കുന്ന പരന്ന സ്ലെഡ്ജുകളിലാണ് ഇനൂട്ടുകൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇനൂട്ടുകൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? വളർത്തുനായ്ക്കളുണ്ട്, അപ്പോൾ അവ വലിക്കുന്ന പരന്ന സ്ലെഡ്ജുകളിലാണ് സഞ്ചരിക്കുന്നത്. ഉത്തരാർദ്ധഗോളത്തിൽ ആർട്ടിക് വൃത്തത്തിന് അറുപത്താറര ഡിഗ്രി വടക്ക് ഉത്തരധ്രുവത്തെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന കാലാവസ്ഥാ മേഖലയാണ് തുദ്രാ മേഖല. അപ്പോൾ തുദ്രാ മേഖല എന്ന് പറഞ്ഞാലുള്ള ടേം കേട്ടോ, ഓർത്തുക. എന്താ? ഉത്തരാർദ്ധഗോളത്തിലെ ആർട്ടിക് വൃത്തത്തിന് വടക്ക് ഉത്തരധ്രുവത്തെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന കാലാവസ്ഥാ മേഖലയാണിത് തുദ്രാ മേഖല. തുദ്ര കാലാവസ്ഥാ മേഖല കാണപ്പെടുന്ന വൻകരകൾ ഏതൊക്കെയാണ്? വടക്കേ അമേരിക്കയുണ്ട്, യൂറോപ്പുണ്ട്, ഏഷ്യയുണ്ട്. വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ. തീരെ കുറഞ്ഞ മഴയും വിരളമായ സസ്യജാലങ്ങളും വളരെ കുറഞ്ഞ ജനവാസമുള്ള ഈ മേഖല എങ്ങനെയാണ്? ഒരു ശീത മരുഭൂമിയാണ്. ജൂൺ മാസത്തിൽ അപൂർവമായിട്ട് അനുഭവപ്പെടുന്ന പത്ത് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ ഏറ്റവും ഉയർന്ന താപം. നോട്ട് ചെയ്യുക. അപ്പം ഇതിൽ ശരിയായ പ്രസ്താവന താഴെ തന്നിരിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത് എന്ന രീതിയിലൊക്കെ ചോദിക്കാം. തുദ്ര മേഖലയിലെ മുഖ്യ സസ്യവർഗ്ഗങ്ങളാണ് ഇതൊക്കെ. പന്നലുമുണ്ട്, പായലുമുണ്ട്. ഓക്കെ. തുദ്ര മേഖലയിലെ പ്രധാന ജന്തുവർഗ്ഗങ്ങളാണ് ഏതൊക്കെ? ധ്രുവക്കരടികൾ, റെയിൻഡിയർ, തിമിംഗലം, സീല്, മത്സ്യങ്ങൾ. ഭൂമിയിലെ താപീയ മേഖല ശൈത്യമേഖലയുണ്ട്, മിതോഷ്ണ മേഖലയുണ്ട്, ഉഷ്ണമേഖലയുണ്ട്. ശൈത്യമേഖല, മിതോഷ്ണ മേഖല, ഉഷ്ണമേഖല. ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യതയിൽ വ്യത്യാസം വരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഭൂമിയുടെ താപീയ മേഖലകളെ തിരിച്ചിരിക്കുന്നത്. ഈ താപീയ മേഖലകൾക്കുള്ളിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കാലാവസ്ഥാ മേഖലകളുണ്ട്. കാലാവസ്ഥാ മേഖല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം തന്നെ നമ്മൾ ചാപ്റ്ററിൽ തുടങ്ങിയത് കാലാവസ്ഥാ മേഖലകളാണ്.
വ്യത്യസ്ത കാലാവസ്ഥാ മേഖലകൾ രൂപപ്പെടുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒരു ഭൂഭാഗ ഭൂഭാഗത്തിൻ്റെ സ്ഥാനം, സമുദ്ര സാമീപ്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. വ്യത്യസ്ത കാലാവസ്ഥാ മേഖലകൾ രൂപപ്പെടുന്നതിനുള്ള കാരണങ്ങൾ ഒരു ഭൂഭാഗത്തിൻ്റെ സ്ഥാനമുണ്ട്, സമുദ്ര സാമീപ്യമുണ്ട്, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരമുണ്ട്. കാലാവസ്ഥാ മേഖലകൾ ഉൾപ്പെട്ട താപീയ മേഖലകളാണ് കാലാവസ്ഥാ മേഖലയാണ് മധ്യരേഖ കാലാവസ്ഥാ മേഖല, ഉഷ്ണമരുഭൂമികൾ, തുദ്ര മേഖല. കാലാവസ്ഥാ മേഖലകൾ ഏതൊക്കെയാണ്? മധ്യരേഖ കാലാവസ്ഥാ മേഖല, ഉഷ്ണമരുഭൂമികൾ, തുദ്ര മേഖല. താപീയ മേഖലയ്ക്കകത്ത് വരുന്നതാണ് ഉഷ്ണമേഖല, ഉഷ്ണമേഖല പിന്നെ ശൈത്യമേഖല. അതായത് ഭൂമധ്യ മധ്യരേഖ കാലാവസ്ഥാ മേഖല ഉഷ്ണമേഖലയെ അവിടുത്തെ താപീയ മേഖല ഉഷ്ണമേഖലയാണ്. ഉഷ്ണമരുഭൂമികളിലെ താപീയ മേഖല ഉഷ്ണമേഖലയാണ്. തുദ്ര മേഖലയിലെ താപീയ മേഖല ശൈത്യമേഖലയാണ്. അപ്പോൾ തുദ്ര മേഖല ശൈത്യമേഖല, ഉഷ്ണമരുഭൂമികൾ ഉഷ്ണമേഖല, മധ്യരേഖ കാലാവസ്ഥാ മേഖലകൾ ഉഷ്ണമേഖല. ഇതിൽ രണ്ടെണ്ണം ഉഷ്ണമേഖലയും ഒരെണ്ണം തുദ്ര മാത്രമേ ഉള്ളൂ ശൈത്യമേഖല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു ചാപ്റ്ററാണ്, ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനില്ല. ഏതാ വൈവിധ്യങ്ങളുടെ ലോകം എന്നുള്ള ചാപ്റ്ററിൽ ഇത്. പക്ഷേ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ് എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുക, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.